ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
വരൂ സാർ. സാർ ഇരിക്കേ.
ഓക്കെ. പിന്നെ ഞാനൊരു CI എന്ന നിലയിൽ കേസന്വേഷണത്തിന്റെ ഭാഗമായി വന്നതല്ല. നിങ്ങളെ ഒന്ന് വന്ന് കാണണമെന്നും ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നിയതുകൊണ്ടും എത്തിയതാണ്. ആ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 4 മക്കളാണ്. അമ്മ വലിയ ഭക്തിയായിരുന്നു. കുട്ടിക്കാലത്ത് ആ ഭക്തിയുടെ അംശങ്ങളെല്ലാം ഞങ്ങൾ മക്കളിലേക്ക് പകർന്നു കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ജോലി കിട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ ജോലിയെയും നിയമങ്ങളെയുമാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി മുറുകെ പിടിച്ചത്. അതുകൊണ്ട് പലപ്പോഴും മാനുഷികമായ പരിഗണനകൾക്ക് അപ്പുറം നിന്ന് നിയമം നടത്തേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെല്ലാം നിങ്ങളോട് ഇവിടെ വന്ന് സംസാരിക്കാൻ മറ്റൊരു കാരണമുണ്ട്. നിങ്ങൾ വർഷങ്ങളായി പൂജിച്ചിരുന്ന വിഗ്രഹം അത് ഗവൺമെന്റിന്റെ സ്വത്താണെന്ന് നിയമം പറയുന്നതിൻ്റെ പേരിൽ വിശ്വാസങ്ങൾക്കപ്പുറം നിയമത്തിന്റെ വില കൊടുത്താണ് ഞാനത് കോടതിയിൽ പ്രസന്റ് ചെയ്തത്. കോടതി അത് നിയമപരമായി സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും ചെയ്തു. പക്ഷേ എല്ലാത്തിനും അപ്പുറം ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്ന ശക്തിയുണ്ടല്ലോ, ആ ശക്തിയുടെ തീരുമാനങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഈ മനുഷ്യരും ജീവജാലങ്ങളുമെല്ലാം നിസാരന്മാരാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ആ വിഗ്രഹം കോടതിയുടെ തൊണ്ടി മുതൽ സൂക്ഷിക്കുന്ന സ്ഥലത്ത് നിന്ന് കാണാതെ പോയിരിക്കുക.
ഭഗവാനെ, എന്തായി കേൾക്കുന്നേ?
വിഗ്രഹം കാണാതെ പോയിന്ന് പറഞ്ഞാൽ അതെങ്ങനെ സംഭവിച്ചു സാർ?
അത് മോഷണം പോയി എന്നാണ് അറിഞ്ഞത്. എൻ്റെ അന്വേഷണ പരിധിയിലുള്ള കാര്യമല്ലാത്തതിനാൽ എനിക്കതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇപ്പം പറയാൻ കഴിയില്ല.
ദൈവമേ, അത് ഞങ്ങൾക്ക് തിരികെ തന്നിരുന്നെങ്കിൽ ഈ വീട്ടിലെ പൂജാമുറിയിൽ അത് ഭദ്രമായിട്ടിരുന്നേനെ.
ഇനി അതൊന്നും നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ ശക്തമായ തോന്നൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രപഞ്ചശക്തിയുടെ ഇടപെടലാണെന്ന് തന്നെയാണ്. ആ വിഗ്രഹം ഏതോ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലാണ്. അത് തടയാൻ നമ്മൾ നിസ്സാരക്കാരായ മനുഷ്യർ വിചാരിച്ചാൽ നടക്കില്ല.
ഭഗവാൻ എൻ്റെ അടുത്ത് തന്നെ തിരിച്ചു വന്നാൽ മതിയായിരുന്നു.
വിഗ്രഹം ഇനി നിങ്ങളെ അടുത്തേക്ക് തിരിച്ചു വരാനൊന്നും ഒരു സാധ്യതയും കാണുന്നില്ല. എന്നാലും ഈ കാര്യം നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ ഒരു കടമയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരൻ തീരുമാനിക്കുന്നത് പോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് വിശ്വസിക്കുക.
ആ വിഗ്രഹം സർക്കാരിലേക്ക് എടുത്തതോടെ ഞങ്ങളത് മറക്കാൻ ശ്രമിക്കുകയാണ് സാർ. പഴയ കുടുംബക്ഷേത്രം പുതുക്കി പണിത് അവിടെ പുതിയ വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത ദിവസം തഞ്ചാവൂരിൽ പോയി വിഗ്രഹത്തിന് ഓർഡർ കൊടുക്കുകയാണ്.
ആ, നല്ല കാര്യം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നത് നല്ലത് തന്നെയാണ്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയൊക്കെ ഭംഗിയായി നടക്കട്ടെ. പിന്നെ എൻ്റെ ജോലി കൊണ്ട് നിങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതെല്ലാം എൻ്റെ ജോലിയുടെ ഭാഗമാണെന്ന് കരുതുക. No hard feelings please.
Sir, ആദ്യം പറഞ്ഞ പോലെ എല്ലാം ഭഗവാന്റെ തീരുമാനം തന്നെയാണെന്നാ ഞങ്ങളും വിശ്വസിക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ. ആ, അപ്പോ ഞാൻ ഇറങ്ങട്ടെ.
ശരി സാർ, വന്നതിലും വിവരം ഞങ്ങളെ അറിയിക്കാൻ തോന്നിയതിലും സന്തോഷമുണ്ട്.
It's okay.
Sir, കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്. ഓക്കെ.
ആ.
Meera, എന്നാലും അതാരായിരിക്കും എടുത്തത്?
അതെല്ലാം ഭഗവാന് മാത്രം അറിയാം.
എന്നാലും കോടതിയിൽ സൂക്ഷിച്ചിരുന്ന വിഗ്രഹം എങ്ങനെ നഷ്ടപ്പെടാനാ?
അതെനിക്കറിയില്ല മുത്തശ്ശ. അമ്മ ദേ ഇപ്പം വിളിച്ചു വെച്ചത് മുത്തശ്ശനും കണ്ടതല്ലേ?
അതെ.
അക്കാര്യം അറിയിക്കാൻ CA നേരിട്ട് വന്നിരുന്നു എന്നാ അമ്മ പറഞ്ഞത്. ആ CAയുടെ സംസാരത്തിൽ വരെ വലിയ മാറ്റമുണ്ടെന്ന്.
എടാ, നമ്മൾ ചെയ്തത് ഒരു മഹാപാപമായിരുന്നു എന്നാ തോന്നുന്നത്. ആ വിഗ്രഹത്തിന് അപാരമായ ശക്തിയുണ്ട്.
അപ്പോൾ നമുക്കും പണി കിട്ടുമല്ലേ മുത്തശ്ശ?
ആ, അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.
ഇനി എന്തു ചെയ്യും?
കാലത്തിന്റെ കളികളിൽ നമുക്കൊന്നും ചെയ്യാനില്ല, വെറുതെ നിന്നു കൊടുക്കാനേ പറ്റൂ.
അതല്ല, ഏതെങ്കിലും അമ്പലത്തിൽ പോയി എന്തെങ്കിലും വഴിപാട് കഴിച്ചാൽ പ്രശ്നങ്ങളിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ പറ്റൂ?
അതുകൊണ്ടൊന്നും രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. ആവശ്യമില്ലാത്തതെല്ലാം ചെയ്തു വെച്ചിട്ട് രക്ഷപ്പെടാൻ കൈക്കൂലി കൊടുക്കാവുന്നത് പറയുന്നത് പോലെയാ അത്. ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് ശരിക്കും പ്രാർത്ഥിച്ചാൽ തൽക്കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയേക്കും.
മുത്തശ്ശ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്നാലും ആ വിഗ്രഹം അവിടെ നിന്ന് എങ്ങനെയായിരിക്കും പോയത്? അവിടുത്തെ ജോലിക്കാരെങ്കിലും അടിച്ചു മാറ്റിയതായിരിക്കോ?
അതിന് സാധ്യതയില്ല. വിഗ്രഹത്തെക്കുറിച്ച് അറിയാവുന്നവരല്ലേ അവിടുത്തെ ജോലിക്കാര്, അവരൊന്നും അതെടുക്കാൻ സാധ്യതയില്ല.
അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരായിരുന്നില്ലല്ലോ. അതിൻ്റെ മുഴുവൻ ചരിത്രവും നേരിട്ടറിയാവുന്നവരിൽ നിന്നും കേട്ട് വളർന്നവനല്ലേ ഞാൻ. എന്നിട്ട് ഞാൻ എടുത്തില്ലേ?
ചിലപ്പോ ഇതെല്ലാം ഭഗവാന്റെ ഒരു തീരുമാനം തന്നെ ആയിരിക്കും. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഭഗവാൻ തന്നെ ചെയ്യിച്ചതായിരിക്കും.
അതെന്തിനാ? എന്നും ആ വിഗ്രഹത്തെ പ്രാർത്ഥിച്ച് പൂജിച്ച് ജീവിക്കുന്ന ആളല്ലേ Meera. മീരയ്ക്കൊരു സങ്കടം വരട്ടെ എന്ന് ഭഗവാൻ കരുതുവോ?
കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാനുള്ളതിനെക്കുറിച്ചും ഒരു രൂപവും അറിവും കൃത്യമായില്ലാത്ത നമ്മള് വെറുതെ ഓരോന്ന് ഊഹിച്ചു പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ ചെയ്തതും നമ്മൾ കേട്ടതും മാത്രമേ നമുക്കറിയൂ. അത് മാത്രം വെച്ച് ഭഗവാനെ അറിയാൻ നമുക്ക് പറ്റുമോ?
എനിക്കറിയില്ല മുത്തശ്ശ, ഇനി എന്ത് ചെയ്യണമെന്നും അറിയില്ല.
തൽക്കാലം ഒന്നും ചെയ്യണ്ട. എന്ത് വന്നാലും അത് അനുഭവിക്കാൻ തയ്യാറായി ജീവിക്കുക.
ആ വിഗ്രഹം എവിടാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് മീരയ്ക്ക് കൊടുക്കായിരുന്നു.
ഇനി നമ്മൾ ആ വിഗ്രഹത്തിന് പുറകെ പോകാതിരിക്കുന്നതാ നല്ലത്.
അങ്ങനെയാണോ മുത്തശ്ശന് തോന്നുന്നത്?
അതെ,
അപ്പോ ചെയ്ത തെറ്റ് തിരുത്താൻ നോക്കുന്നത് നല്ലതെന്ന് മുത്തശ്ശൻ പറഞ്ഞതോ?
ഞാൻ പറഞ്ഞത് ചെയ്തതെല്ലാം തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് നന്നായി പ്രാർത്ഥിക്കാനല്ലേ.
മനസ്സിനൊരു സമാധാനവും കിട്ടുന്നില്ല. ഇപ്പൊ എന്നും ഉറക്കത്തിലിടയ്ക്ക് മനുവിനെ സ്വപ്നം കാണും. അവനെ ഇതിലേക്ക് കൊണ്ടുവന്നത് ഞാനായിരുന്നു. എങ്ങനെ പണം ഉണ്ടാക്കുമെന്ന് ചിന്തിച്ച് പല വഴി പറഞ്ഞപ്പോ എൻ്റെ സംസാരത്തിലെവിടെയോ വിഗ്രഹത്തിന്റെ കാര്യം അറിയാതെ കയറി വന്നതാ. അങ്ങനെയാ ഇതെല്ലാം തുടങ്ങിയത്.
നിന്നെ ആരും പറ്റിക്കാതിരിക്കാനാ നീ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. എന്നിട്ടും നമ്മൾ പറ്റിക്കപ്പെട്ടു.
അതെ, മുത്തശ്ശൻ പറഞ്ഞതുപോലെ നമ്മൾ എന്തൊക്കെ ചെയ്താലും സംഭവിക്കാനുള്ളത് സംഭവിക്കും. നമുക്കെന്തെങ്കിലും വരുമെന്ന് പേടിച്ച് പേടിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എല്ലാം മറക്കാൻ ശ്രമിക്കുന്നതല്ലേ?
അതിന് സാധിക്കുമെങ്കിൽ അതൊരു ഭാഗ്യമായി കരുതിയാ മതി.
അതെ.
ആ വാ വാ. ഉണ്ട്.
ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. ഇത്രയും താമസിച്ചപ്പോ വിളിക്കാൻ തുടങ്ങിയതാ, അപ്പോഴാ നിങ്ങൾ എത്തിയത്.
2 ദിവസമായി എല്ലാം അടുക്കി പെറുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ തീർന്നില്ല.
ഇപ്പൊ ഒരു റിനോവേഷന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ആ വീടിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
ആ, വീടിന്റെ ഇന്റീരിയറിൽ എന്തൊക്കെ മാറ്റണമെന്ന ഇവക്ക് ഭയങ്കര നിർബന്ധം. ഏതോ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയപ്പോ കണ്ടതാ. ആ രീതിയിലായില്ലെങ്കിൽ കുറച്ചിലാണെന്നാ ഇവള് പറയുന്നത്.
അതൊക്കെ റെനോവേറ്റ് ചെയ്തോ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇനിയിപ്പൊ നിങ്ങൾ ഇവിടെ താമസിച്ചാൽ മതിയെന്നാ എന്റെ അഭിപ്രായം. അപ്പോ എന്റെ രണ്ട് മക്കളും എന്നോടൊപ്പം ഉണ്ടാവുമല്ലോ.
അപ്പോ ആ വീട് എന്ത് ചെയ്യും അമ്മേ?
അതവിടെ കിടക്കട്ടെന്നേ, അത് നമുക്ക് റെന്റ് ചെയ്യാം.
അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, അത് അപ്പ ആലോചിക്കാം.
അല്ല, വീട് മാറി വന്നിട്ട് ഈ പെട്ടിയെ കൊള്ളാനുള്ള സാധനങ്ങളേ ഉള്ളോ?
ആ, എല്ലാം ഒരു റൂമിലാക്കി പൂട്ടി വെച്ചു. അത്യാവശ്യമുള്ളത് മാത്രം ഇങ്ങോട്ടെടുത്തു.
ആദ്യം നിങ്ങൾക്ക് ഏത് മുറി വേണമെന്ന് നോക്കിയെടുക്ക്. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടമുള്ളത് കേറിക്കോ.
അമ്മേ, സുഭദ്രാന്റി വിളിച്ചോ?
വിളിച്ചിരുന്നു. ഡൽഹിയിൽ തന്നെയുണ്ട്. അവിടെ മെഡിക്കൽ ചെക്കപ്പും വേറെ എന്തൊക്കെയോ പേപ്പർ വർക്കുകളും തീർക്കാനുണ്ടെന്ന്. നിങ്ങൾ റൂമിലേക്കല്ലേ?
വാ.
രാഘവേട്ടനെ ഞാനിവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി.
ഞാൻ ഇതിനകത്തായതിനു ശേഷം ആരും എന്നെ കാണാൻ വന്നിട്ടില്ല. ചേട്ടനങ്ങനെ തോന്നിയതിൽ വളരെ സന്തോഷം.
എന്നാലും ദാസാ, നീ ഞങ്ങളോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല.
അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല ചേട്ടാ, അങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ മനുവിൻ്റെ മുറിയിലേക്ക് വന്നപ്പോൾ അവനും സൂരജും കൂടി വിഗ്രഹം കൊണ്ട് ഒളിപ്പിച്ചിട്ട് പോകുന്നതാ ഞാൻ കണ്ടത്. അങ്ങനൊരു അവസരം മുന്നിൽ വന്ന് കിട്ടിയപ്പോൾ എൻ്റെ ഉള്ളിലെ ചെകുത്താൻ ഉണർന്നു. എത്രയൊക്കെ ആയാലും നമ്മളൊക്കെ സാധാരണക്കാരല്ലേ. കൺമുന്നിൽ കോടികൾ സമ്പാദിക്കാൻ അവസരം വീണ് കിട്ടിയപ്പോൾ അറിയാതെ അത്യാഗ്രഹം തോന്നി. അതിൻ്റെ ഫലമാ ഞാനിപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്.
നീ എന്താ ഞങ്ങളുടെ പേര് പോലീസിൽ പറയാതിരുന്നത്?
ഞാൻ എന്തായാലും പെട്ടു. ഇനി വെറുതെ എന്തിനാ നിങ്ങളെ കൂടെ പെടുത്തുന്നത്? അതാ ഞാൻ പറയാതിരുന്നത്.
ഓ, എന്തൊരു മഹാമനസ്കത.
അത് മാത്രമല്ല ചേട്ടാ,
പിന്നെന്താ?
ചേട്ടനോട് ആയതുകൊണ്ട് ഞാൻ പറയാം, കേസിനത്ര ബലമൊന്നുമില്ല. എനിക്കിത് ചവറ് കൂട്ടിയിട്ടിരുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതെന്നാ ഞാൻ പറഞ്ഞത്. മോഷ്ടിച്ചതാണെന്നൊന്നും അവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് വലിയ ശിക്ഷയൊന്നും കിട്ടില്ല. നിങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ ഗൂഢാലോചനയടക്കം കുറേ വകുപ്പുകൾ കൂടി എൻ്റെ തലയിൽ കയറും. വെറുതെ എന്തിനാ ഞാൻ എൻ്റെ കുഴി തന്നെ തോണ്ടുന്നത്?
ഓ, അപ്പോ അതാണ് കാര്യം.
അതെ.
നിനക്ക് വക്കീലുണ്ടോ?
ഇല്ല, സർക്കാർ ഒരു വക്കീലിനെ തരുമായിരിക്കും. അതാണിനി അടുത്ത പേടി.
അയാൾ വാദിച്ചിനി എന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമെന്തോ.
ഞാനൊരു വക്കീലിനെ പറഞ്ഞുവിടാം. അയാളുടെ ഫീസ് ഞാൻ കൊടുത്തേക്കാം. നിനക്ക് വേണ്ടിയാണെങ്കിലും നീ ഞങ്ങളെ ആരെയും ഒറ്റാതിരുന്നതല്ലേ.
ക്ഷമിക്കുക ഏട്ടാ, പറ്റിപ്പോയി. ഇനി അതും പറഞ്ഞെന്നെ വിഷമിപ്പിക്കാതെ.
ശരി, ഞാൻ പോവുക. ആ, പിന്നെ നമ്മുടെ മനു ഉണ്ടല്ലോ, അവൻ മരിച്ചുപോയി.
എങ്ങനെ?
നാട്ടിലേക്ക് പോയതാ, ട്രെയിനിൽ നിന്ന് താഴെ വീണു.
ഓ ദൈവമേ, എന്തൊരു കഷ്ടമാ. നല്ല പയ്യനായിരുന്നു.
ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി ഏട്ടാ.
നീ തിരക്കിലാണോ?
അല്ല, എന്താ അബി?
എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
എന്തിനാ മുഖവുരയൊക്കെ? നീ കാര്യം പറ.
നിനക്കിതെന്തിന്റെ കേടാ ആദർശേ?
ആ അബി, നീ കാര്യം എന്താന്ന് വ്യക്തമായിട്ട് പറ.
അല്ല, നീ ആ ഓഫീസിലെ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പോകുന്നെന്ന് അമ്മ പറഞ്ഞല്ലോ.
അത് അമ്മയുടെ തീരുമാനമാ.
അതെ, അതെനിക്കറിയാം. നീ അതിന് തയ്യാറാണോ എന്നാ ഞാൻ ചോദിച്ചത്. എന്റെ ആദർശേ, അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും 6 മാസത്തിനു മുമ്പ് നിന്റെ വിവാഹം നടത്തണമെന്ന് മാത്രമേ ഉള്ളൂ. നീ ചുമ്മാ ഇതിന് നിന്ന് കൊടുക്കരുത്.
ഞാനതിന് തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല.
നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുക, നീ ഈ വിവാഹത്തിന് സമ്മതിക്കരുത്.
അതെന്താ?
നിനക്കേതെങ്കിലും വലിയ കുടുംബത്തിൽ നിന്ന് വലിയ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്നതാ നല്ലത്.
വിസ്മയുടെ കാര്യം വന്നപ്പോ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറഞ്ഞത്.
അത് ശരിയാ, അതെനിക്കൊരു തെറ്റുപറ്റിയതാ. ആ അനുഭവം ഉണ്ടായതുകൊണ്ടാ ഇപ്പൊ കൂടുതൽ ആലോചിച്ചത്. അപ്പൊ തോന്നി നമുക്കൊപ്പം സ്റ്റാറ്റസ് ഉള്ള വിവാഹം തന്നെയാ നല്ലതെന്ന്.
സ്ത്രീധനത്തിന്റെ കനവും തൂക്കം നോക്കി വിവാഹം കഴിക്കാനും വിവാഹം ഒരു കച്ചവടമാക്കാനും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അല്ലെങ്കിൽ തന്നെ എന്തിന്? ആവശ്യത്തിൽ കൂടുതൽ നമുക്കുണ്ട്. പിന്നെ സ്ത്രീധനമായിട്ട് വാങ്ങേണ്ട കാര്യമുണ്ടോ?
അപ്പൊ നീ ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ വിവാഹത്തിൽ നിന്ന് പിന്മാറിയാലും അതിന്റെ കാരണം ഒരിക്കലും സ്ത്രീധനമായിരിക്കില്ല. സ്ത്രീ തന്നെ ധനമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് ഞാനും സമ്മതിക്കുന്നു. എന്നാലും നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്ത പെൺകുട്ടിയാണ് നിന്റെ വധുവെന്ന് ആളുകളോട് എങ്ങനെ പറയും?
അതെന്താ ദേവാ ബിൽഡേഴ്സ് അത്രയ്ക്ക് മോശമാണോ? സത്യത്തിൽ നിന്റെ പ്രോബ്ലം എന്താ ബി? നിനക്ക് Meera യോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിന്റെ നന്മയെ കരുതിയേ ഞാൻ ഓരോന്ന് പറയുന്നത്.
എന്റെ നന്മയെ കരുതി നീ കൊണ്ടുവന്ന വിസ്മയമായിട്ടുള്ള വിവാഹം നടന്നിരുന്നെങ്കിലുള്ള അവസ്ഥയെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്കി. ആ, അത്രത്തോളം വരുമോ ഓഫീസ് സ്റ്റാഫിനെ കിട്ടിയ?
എനിക്കൊരു തെറ്റുപറ്റി പോയിന്ന് കരുതി എനിക്കൊരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ പാടില്ലെന്നുണ്ടോ?
അങ്ങനെ ആരും പറഞ്ഞില്ല. നിനക്ക് എന്നോട് എന്തും പറയാം, പക്ഷേ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവണമെന്നേ ഉള്ളൂ.
നിന്റെ നന്മയെ കരുതിയാ ഞാനിത് പറയാൻ വന്നത്. അത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നീ എന്തെങ്കിലും ചെയ്യ്.
Hello sir.
Meera തിരക്കിലാണോ?
അല്ല സർ, പറഞ്ഞോളൂ.
നാളെ ക്ഷേത്രം പുതുക്കി പണിയുന്നതിൻ്റെ തുടക്ക ജോലികൾ ആരംഭിക്കുക.
ആ, അച്ഛൻ പറഞ്ഞിരുന്നു.
ആണോ? ഓക്കെ. Meera നാളെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടോ?
നാളെ അച്ഛനും അമ്മാവനും തഞ്ചാവൂർക്ക് പോയിരിക്കാ വിഗ്രഹം ഓർഡർ കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ വരുന്ന കാര്യത്തിൽ ഉറപ്പില്ല.
മീരയ്ക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ വന്ന് പിക്ക് ചെയ്യാം.
അയ്യോ വേണ്ട സർ, സാർ വെറുതെ അതിനൊന്നും ബുദ്ധിമുട്ടണ്ട.
ഏയ്, എനിക്കിതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല Meera. അവിടെ വരെ വന്ന് തന്നെ ഒന്ന് പിക്ക് ചെയ്യുന്നില്ലേ, എന്താ ഇത്ര ബുദ്ധിമുട്ട്?
ഞാൻ നോക്കട്ടെ സർ, പറ്റുവാണെങ്കിൽ ഞാൻ കൃഷ്ണപുരത്തേക്ക് വന്നോളാം.
തൻ്റെ അച്ഛനും അമ്മാവനും ഇല്ലാത്ത സ്ഥിതിക്ക് അവിടുത്തെ കാര്യങ്ങൾ മീരയെങ്കിലും വന്നൊന്ന് നോക്കേണ്ടതാണ്.
ഞാനൊന്ന് അച്ഛനോട് ചോദിക്കട്ടെ, അത് കഴിഞ്ഞ് ഞാൻ പറയാം സർ.
ശരി, ഇനിയെല്ലാം മീരയുടെ ഇഷ്ടം.
ശരി, ഓക്കെ.
ധന്യെ, ഞങ്ങൾ ചെന്ന് അവരോട് സംസാരിച്ച് അവർ കാണിക്കുന്ന വിഗ്രഹത്തിന്റെ മോഡൽ സെലക്ട് ചെയ്ത് അപ്പം തന്നെ തിരിച്ചു പോരും. ഒരു ദിവസത്തേക്ക് എന്തിനാ ഇത്രയും ഡ്രസ്സൊക്കെ എടുത്തു വെക്കുന്നേ?
ഒരു ദിവസമൊന്നും അല്ല, ഇന്ന് രാത്രി പോയാ നാളെ വൈകിട്ടോ രാത്രിയിലോ അവിടെ എത്തുള്ളൂ. പിന്നെ പിറ്റേന്ന് കാലത്തല്ലേ അവരെ കാണുള്ളൂ.
അതെ, ഉച്ചയ്ക്ക് ശേഷം തിരിച്ചു പോന്നാൽ പിറ്റേന്ന് വെളുപ്പിനിങ് എത്തില്ലേ?
കണ്ടോ, ഇപ്പൊ തന്നെ 3 പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ട സമയമായില്ലേ?
ഓ, പണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെറിയ കവറിലൊരു ടൂത്ത് ബ്രഷും തോർത്തും എടുത്തു വെച്ചിട്ട് പോയിട്ട് വന്നേനെ. ഇതപ്പോൾ ഈ ബാഗൊക്കെ പിടിച്ചു പോകുന്ന ഒരു ആർഭാടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പണ്ടത്തെ കാര്യങ്ങളൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നത്? ഇപ്പോഴത്തെ അവസ്ഥ എന്താണോ അത് മാത്രം ആലോചിച്ച പോരെ.
ആയിക്കോട്ടെ.
അതെ, ഈ യാത്രയുടെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ടൂറായിട്ട് അങ്ങ് പോവായിരുന്നു.
തഞ്ചാവൂർ ക്ഷേത്രമൊക്കെ കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു.
ആ, ഇതിപ്പോ പെട്ടെന്ന് തീരുമാനിച്ച ഒരാവശ്യത്തിന് വേണ്ടി പോകുന്നില്ലേ? ഇപ്പൊ എല്ലാത്തിനും കൂടെ സമയം കിട്ടുമോ?
വിചാരിച്ച എല്ലാം നടക്കും.
അങ്ങനല്ല, ടൂറായിട്ട് പോകുമ്പോൾ തൃച്ചിയും ശ്രീരംഗവും തഞ്ചാവൂരും കൂടി കവർ ചെയ്ത് മധുര വഴി തിരിച്ചു വരുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് പോകാം.
ഓ, ഇതൊക്കെ പറച്ചിലിന് മാത്രമേ ഉള്ളൂ. പക്ഷെ പോക്കും വരവൊന്നും ഉണ്ടാവില്ലെന്നേ ഉള്ളൂ.
ഇല്ല, ഇപ്രാവശ്യം നമുക്ക് പോകാം. അമ്മയ്ക്കും ചിദംബരം തൊട്ടെല്ലാം കാണണമെന്ന് പറഞ്ഞിരിക്കുക.
ഓ, അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അല്ല, അമ്മ പറഞ്ഞതിന്റെയാ ഈ ടൂർ പോക്കല്ലേ?
അയ്യോ, അങ്ങനല്ല. ഇപ്പൊ നീ പറഞ്ഞതും പണ്ട് അമ്മ പറഞ്ഞതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പോകാന്നാ ഞാൻ ഉദ്ദേശിച്ചേ.
ശരി, എന്തെങ്കിലും ആവട്ടെ. ഒരു വഴിക്ക് ഇറങ്ങാൻ പോകുന്നതുകൊണ്ട് ഞാൻ വഴക്കുണ്ടാക്കുന്നില്ല. പോയിട്ട് വാ, എന്നിട്ട് ഞാൻ മറുപടി പറയാം.
ഈ സിബൂടെ വിളിച്ചിടാ. മതി മതി, വാ.